എല്ലാ രാഷ്ട്രഭക്തർക്കും നല്ലവരായ നാട്ടുകാർക്കും വിനീതമായ നമസ്കാരം. ഏറെ പ്രതീക്ഷിച്ചിരുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടം ഇന്നലെ അവസാനിച്ചതോടുകൂടി ഒരുപാട് ഏജൻസികളുടെ സർവേകൾ വരികയായി. ഏവരും പ്രതീക്ഷിച്ചിരുന്ന ഒരു സർവേ ആണോ ഇത് എന്ന് ചിന്തിച്ചു പോകും. വൈകിട്ട് ആറ് ആറരയോടുകൂടി സർവേകൾ വരാൻ തുടങ്ങിയപ്പോൾ കള്ളത്തരങ്ങൾ പറഞ്ഞ ചില ചാനലുകൾ, മാധ്യമങ്ങൾ ഒക്കെ കുറേ നേരം അസ്വസ്ഥരാവുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇന്നലെ വരെ മാധ്യമ സൃഷ്ടിയെന്ന് പറഞ്ഞ് ജനങ്ങളെ വഞ്ചിച്ച ചില ചാനലുകൾ അവർ ഇപ്പോൾ കളം മാറ്റി ചവിട്ടിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് ഒന്നും ഇതുവരെ വന്നിട്ടില്ല താനും. അത് നാളെയോട് കൂടി കഴിയുമ്പോൾ മറ്റന്നാൾ ഒരു പത്ത് പതിനൊന്ന് മണിയാവുമ്പോഴേക്കും ചെറുതായുള്ള സൂചനകൾ വരാൻ തുടങ്ങുന്നതേയുള്ളൂ. പക്ഷേ സർവേ കണ്ട് അന്താളിച്ചിരിക്കുന്ന ഒരു കൂട്ടം, കേന്ദ്രത്തിൻ്റെ എല്ലാ പദ്ധതികളും വിജയിച്ച ഒരു സർവേ ആയിരുന്നു ഇന്നലെ നാം ഏവരും ഉറ്റുനോക്കിയപ്പോൾ കണ്ടത്. മുന്നൂറ്റി അറുപതിനും നാനൂറിനും ഇടയിൽ സീറ്റ് നേടി ഭരണകക്ഷി വിജയിക്കും എന്ന് തിരിച്ചറിഞ്ഞ ചിലർ മാധ്യമ ഇൻ്റർവ്യൂകൾ റദ്ദാക്കി സ്വന്തം കുടിലിൽ അന്തി ഉറങ്ങുന്നതും ചിലർ ഓടിയൊളിക്കുന്നതുമൊക്കെ കാണാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏവരും പ്രതീക്ഷിക്കാതിരുന്ന കേരളത്തിൽ കൂടി സീറ്റ് കിട്ടും എന്ന് ഉറപ്പായപ്പോൾ മാധ്യമങ്ങളുടെ ചാഞ്ചാട്ടം വ്യക്തമായി കാണുവാൻ കഴിയും. രാഷ്ട്രഭക്തരുടെ സംഘടനകൾ രാഷ്ട്രത്തിന് അനുകൂലമായി ചൂടിനെ അവഗണിച്ചുകൊണ്ട് രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിച്ചപ്പോൾ രാഷ്ട്ര ശത്രുക്കൾ പ്രതീക്ഷിച്ചിരുന്നത് കള്ളത്തരങ്ങളുടെ മറ്റൊരു റിസൾട്ടായിരിക്കും എന്നായിരുന്നു. പക്ഷേ ഇന്ന് എല്ലാ തരം ഭാരതീയരും ഭാരതത്തിൻ്റെ ഭരണകക്ഷിക്ക് സപ്പോർട്ട് കൊടുക്കുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി ജീവൻ ഉഴിഞ്ഞുവെച്ച ഒരു പറ്റം നാട്ടുകാരുടെ പ്രയത്ന ഫലം വെളിച്ചം കണ്ടിരിക്കുന്നു. അത് മറ്റന്നാൾ രാവിലെ ഇലക്ട്രോണിക് മെഷീൻ്റെ ഡിസ്പ്ലേയിൽ തെളിയുന്നതോടുകൂടി രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെ തന്നെ മറ്റൊരു രൂപം നമുക്ക് കാണുവാൻ കഴിയും. ഇന്ന് സാമ്പത്തികമായി ഏറെ മുന്നേറുവാൻ ശ്രമിക്കുന്ന നമ്മുടെ നാട്ടിന് ഐശ്വര്യമേകുന്ന ഒരു സർവേ റിപ്പോർട്ട് വന്നതോടുകൂടി ജനങ്ങളുടെ ഉള്ളിൽ ആഹ്ലാദം അലതല്ലി തുടങ്ങിയിരിക്കുന്നു. ചില ശത്രുക്കളുടെ ഇച്ഛാഭംഗം അത് ഭരണകക്ഷി മുതലെടുത്തുകൊണ്ട് അവർ ജനങ്ങളുടെ ഇടയിലേക്ക് അവരുടെ പ്രവർത്തന പാരമ്പര്യം പ്രകടിപ്പിച്ചപ്പോൾ അവർക്ക് കിട്ടിയത് അനുകൂലമായ ജനവിധി തന്നെയാണ്. മറ്റന്നാൾ തിരിച്ചറിയപ്പെടുന്ന ആ ഒരു റിസൾട്ട് നാം ഏവരും വ്യക്തമായി കാണുമ്പോൾ രാഷ്ട്രത്തിൻ്റെ പരിപക്വമായ ഇപ്പോഴത്തെ നേതൃത്വം വീണ്ടും നമ്മുടെ രാഷ്ട്രത്തിനെ സംരക്ഷിക്കാനായി മുന്നോട്ട് വരുമെന്ന് നമുക്കൊക്കെ കണക്കുകൂട്ടാം.
കേരളത്തിൻ്റെ വളരെ വ്യക്തമായ ഒരു രാഷ്ട്രീയ സാഹചര്യം മായുന്നതായി കാണുവാൻ തുടങ്ങിയിരിക്കുന്നു. ജനങ്ങളെ പമ്പര വിഡ്ഢികളാക്കിക്കൊണ്ട് സ്വന്തം കുടുംബത്തെയും സ്വന്തം കൂട്ടുകാരെയും നാട്ടുകാരെയും അവരോട് അനുകൂലമായി നിൽക്കുന്നവരെയും മാത്രം സഹായിച്ചിരുന്ന ഒരു സംസ്ഥാന ഭരണകൂടവും അവിടുത്തെ പ്രതിപക്ഷവും മുഖത്തടിയേറ്റ പോലെ ഇപ്പോൾ മിണ്ടാട്ടമില്ലാതെ ഇരിക്കുന്നു. ചാനലുകളിൽ നിന്നും ഓടി ഒളിക്കുവാൻ ശ്രമിച്ച അവരെ ഭരണകക്ഷികൾ തിരിച്ചു വിളിച്ചപ്പോൾ അവർക്ക് പറയാൻ മറുപടിയില്ലത്രേ. ഇന്ന് രാവിലെ ഞാനും ചില ആൾക്കാരെ കാണുകയുണ്ടായി. അവരൊക്കെ എന്നോട് ചോദിച്ച ചോദ്യങ്ങൾ തല തിരിച്ചുള്ളതായിരുന്നു. അതിനൊക്കെ അനുകൂലമായി മറുപടി നൽകിയ എനിക്ക് എൻ്റെ ഒരു പഴയ കൂട്ടുകാരനെ അല്ലെങ്കിൽ പഴയ സഹപാഠിയെ കണ്ടുകിട്ടിയിരുന്നു. അദ്ദേഹത്തോട് തമാശയായി ഈ സർവേ ചൂണ്ടിക്കാട്ടിയപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം പ്രക്ഷുബ്ധമാകുന്നത് എനിക്ക് കാണുവാനിടയായി. അപ്പോഴേ മനസ്സിലായി ജനങ്ങളിൽ ചിലർ രാഷ്ട്രഭക്തരല്ല എന്ന്. നാടിനു വേണ്ടി നാട്ടുകാർക്ക് വേണ്ടി അക്ഷീണം പ്രയത്നിച്ച് രാജ്യത്തിൻ്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്ന ഒരു ഭരണകൂടത്തെ ജനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ മറ്റുള്ളവരും കൂടെ കൂടുകയേ ഇനി നിവൃത്തിയുള്ളൂ. അല്ലെങ്കിൽ വേറെ അഞ്ച് വർഷത്തിന് ശേഷം പിന്നെ പുനർ ചിന്തിക്കേണ്ടി വരും. അതുകൊണ്ട് ഒരുമിച്ച് നിന്ന് ഒത്തുപിടിച്ചാൽ നമുക്ക് എല്ലാ മലകളും ഒരേ കണക്ക് എടുത്ത് മാറ്റിവെക്കാം എന്ന് പറയുന്നത് പോലെ നമുക്ക് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി ഒരുമിച്ച് നിന്നുകൊണ്ട് ഇനി മുന്നേറാനുള്ള കാലഘട്ടം വന്നെടുത്തിരിക്കുന്നു. രാഷ്ട്രീയവും ജാതിയും മതവും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് പുതുതായി വരുന്ന രാഷ്ട്ര ഭരണാധികാരികളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പുതിയ ഒരു രാഷ്ട്ര വൈഭവത്തിന് നമുക്ക് തിരികൊളുത്താം. അതിനനുസൃതമായ ഒരു സർവേ റിപ്പോർട്ടാണ് ഇന്നലെ എവിടെയും വീശിയടിച്ചത്. പ്രധാനമന്ത്രിയുടെ ധ്യാനത്തോടുകൂടി അതിനെ അപഹസിച്ച ചില ചാനലുകളും മാധ്യമങ്ങളും ഇന്ന് വിറളി പൂണ്ട മുഖം മിനുക്കാത്ത ചിലരായി മാറുമ്പോൾ നമുക്കൊക്കെ അഭിമാനിക്കാൻ കഴിയുന്നത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ, നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ സത്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ചില രാഷ്ട്ര ശത്രുക്കൾ ശത്രുക്കളുടെ ഉഗ്രവാദികളുടെ ഒക്കെ നേതൃത്വത്തിൽ ഭാരതത്തിനെ കൊണ്ടുപോയി വഴിയിലിട്ട് അതിനെ തുണ്ടം തുണ്ടം ആക്കാമെന്ന് വിശ്വസിച്ചിരുന്ന ചില തുക്കട ഗ്രൂപ്പുകൾക്ക് മുഖത്തടിയേറ്റ പോലെ സർവേ റിപ്പോർട്ടുകൾ ഒന്നടങ്കം വരികയായിരുന്നു. നമുക്കൊക്കെ ഏറെ ആഹ്ലാദിക്കുവാൻ ഉണ്ടെന്നുള്ളത് ബഹുഭൂരിപക്ഷം വരുന്ന നമ്മുടെ സംസ്കാരത്തെ ഒത്തുചേർത്ത് ലോകരാഷ്ട്രങ്ങളുടെ മുൻനിരയിലേക്ക് നമ്മുടെ രാഷ്ട്രത്തെയും പടുത്തുയർത്തി കൊണ്ടുചെന്നെത്തിച്ച് ഈ രാഷ്ട്രത്തിൻ്റെ വൈഭവത്തിന് വേണ്ടി പ്രയത്നിച്ച ഒരുപറ്റം രാഷ്ട്രസ്നേഹികൾക്ക് നമ്മുടെയൊക്കെ വോട്ടുകൾ നൽകി അവരെ വീണ്ടും രാഷ്ട്രത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഈ രാഷ്ട്രത്തിന് മുൻപെങ്ങുമില്ലാത്ത വിധം വളരെ വലുതായ ആഹ്ലാദമുണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. ചില ടുക്കട ടുക്കട ഗ്രൂപ്പുകളുടെ സമ്മേളനങ്ങൾ ഭാരതത്തിൻ്റെ ഭരണത്തെ പിടിച്ചടക്കാൻ തുനിഞ്ഞപ്പോൾ ജനങ്ങൾ അവർക്ക് കൊടുത്ത മറുപടി രാഷ്ട്രസ്നേഹികളെ ഭരണത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന കാഴ്ച തന്നെയാണ്. നമുക്ക് വേണ്ടി, നമുക്കൊക്കെ വേണ്ടി, രാജ്യത്തിന് വേണ്ടി, ഈ രാഷ്ട്രത്തിന് വേണ്ടി കഠിന പ്രയത്നം ചെയ്യാൻ ജീവിതം ഉഴിഞ്ഞുവെച്ച പ്രചാരകന്മാർക്ക്, അവരാൽ സംഘടിപ്പിച്ച രാഷ്ട്രീയ പാർട്ടികൾക്ക് രാഷ്ട്രത്തിൻ്റെ പരമോന്നത നേതൃത്വം കൊടുക്കുമ്പോൾ ആ രാഷ്ട്രം ഇന്നൊന്നും കാണാത്ത വിധം കുതിച്ചുയരുമെന്ന് വ്യക്തം. രാഷ്ട്രത്തിൻ്റെ പരിപക്വമായ രാഷ്ട്ര നേതാക്കൾക്ക് ആശംസകൾ അർപ്പിക്കുകയാണ്, അവരെ അഭിനന്ദിക്കുകയാണ്. അവരുടെ നല്ല സദ്ഭരണത്തിന് കിട്ടിയ മറുപടി, ഭാരതത്തിലെ ഭരണകക്ഷിയിൽപ്പെട്ട പ്രവർത്തകരുടെ പ്രയത്നത്തിന് കിട്ടിയ മറുപടി ഒക്കെ ജനങ്ങൾ അവരെ കൈയയച്ച് വോട്ട് നൽകി സഹായിക്കുന്നതായി സർവേയോടുകൂടി നമുക്ക് വ്യക്തമായിട്ടുണ്ട്. വരാൻ പോകുന്ന ഇരുപത്തിനാല് മണിക്കൂറും മുപ്പത്താറ് മണിക്കൂറുകൾക്കും ഒക്കെ ശേഷം നമ്മൾ പുതിയ വോട്ടിംഗ് പാറ്റേൺ കാണുവാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ മുഖത്ത് അലതല്ലുന്ന സന്തോഷം ഇനിയും വളരെ വലുതാകുമെന്ന് തന്നെ വിശ്വസിക്കാം. രാഷ്ട്രത്തിൻ്റെ പരമോന്നതമായ പരമമായ വൈഭവത്തിന് രാഷ്ട്രത്തിൻ്റെ രാഷ്ട്രസ്നേഹികളുടെ ഒക്കെ നായകർ മുന്നിട്ടിറങ്ങുമ്പോൾ ഇതുപോലൊരു സമുന്നതമായ വിജയം മുൻപൊരിക്കലും കണ്ടിട്ടില്ലെന്ന് തന്നെ പറയേണ്ടി വരും. കള്ളങ്ങളുടെ മൂടുപടം ഓരോന്നായി അഴിഞ്ഞ് വീഴുമ്പോൾ രാഷ്ട്രത്തിൻ്റെ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ ഒന്നടങ്കം രാഷ്ട്രീയം മറന്നുകൊണ്ട് പുതിയ ഭരണകക്ഷിക്ക്, രാഷ്ട്രത്തിൻ്റെ ഭരണശില്പികൾക്ക് സപ്പോർട്ട് നൽകുന്നത് കാണുവാൻ കഴിയും. ഇന്നലെ വരെ രാഷ്ട്രത്തിൻ്റെ ഭരണകൂടത്തെ അധിക്ഷേപിച്ച അധിക്ഷേപിച്ച് സംസാരിച്ച ചില മാധ്യമങ്ങളിലെ ബുദ്ധിജീവികൾ ഇന്ന് അവരുടെ മുഖം വിളറി വെളുത്തെങ്കിലും അവർ ഇപ്പോൾ രാഷ്ട്രത്തിന് അനുകൂലമായി സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇത്രയും കാലം രാഷ്ട്രം എന്തെന്ന് മനസ്സിലാക്കാത്ത കേരളത്തിലെ ചില ടുക്കട ഗ്രൂപ്പുകൾക്ക് ഇന്ന് രാഷ്ട്രം എന്തെന്ന് മനസ്സിലാക്കുവാൻ അവസരം വന്നിരിക്കുന്നു. ഇനിയും സമയമൊന്നും ഏറെ കഴിഞ്ഞിട്ടില്ല എന്ന് അവരോട് പറയുവാനുണ്ട്. നിങ്ങൾക്കിനിയും രാഷ്ട്രത്തിൻ്റെ മുഖ്യധാരയിലേക്ക് രാഷ്ട്രീയം കളഞ്ഞ് കടന്നു വരുവാൻ സമയമുണ്ട്. രാഷ്ട്രം ഒന്നടങ്കം ഒരുമിച്ച് മുന്നേറുവാൻ ശ്രമിച്ചാൽ എല്ലാവരെയും കീഴ്പ്പെടുത്തി ലോകത്തിൻ്റെ മുന്നിൽ ലോകത്തിന് മാർഗനിർദ്ദേശവുമായി നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയും.
ഇന്ന് ഭരണകക്ഷിക്ക് എവിടെ നിന്ന് ഇത്രയും വോട്ട് കിട്ടി എന്ന് പറയുമ്പോൾ ഈ ടുക്കട ഗ്രൂപ്പുകളെ വിശ്വസിച്ച് അവർക്ക് പിറകിൽ നടന്ന പല കക്ഷികളും ഇന്ന് രാഷ്ട്രത്തിലെ ഭരണകക്ഷിക്ക് വോട്ട് നൽകിയിരിക്കുന്നു. സ്വപ്നം കാണുവാൻ പോലും കഴിയാത്ത ഒരു വിജയം. അത് രാഷ്ട്രത്തിൻ്റെ പ്രതിപക്ഷ കക്ഷികളിൽപ്പെട്ട ജനങ്ങളുടെ കൂടി, വോട്ടേഴ്സിൻ്റെ കൂടി സഹായം കൊണ്ടാണെന്ന് നമുക്കൊക്കെ മനസ്സിലാക്കുവാൻ കഴിയും. കള്ളത്തരങ്ങളും കൊള്ളയും അഴിമതിയും സഹിച്ച് സ്വന്തം രാഷ്ട്രീയ പാർട്ടിയെ പോലും ധിക്കരിച്ച് അവർ കേന്ദ്രത്തിൻ്റെ ഭരണകക്ഷിക്ക് വോട്ടുകൾ നൽകിയിരിക്കുന്നു. നമ്മുടെ പ്രധാനമന്ത്രിയെ കൈയയച്ച് സഹായിച്ചിരിക്കുന്നു. ആധ്യാത്മികതയെ തൊട്ടു തലോടി കെട്ടിപ്പുണരുവാൻ അവരും വെമ്പൽ കൊള്ളുന്നു. അതാണ് ഭാരതത്തിൻ്റെ രാഷ്ട്രീയ ഭരണകക്ഷിക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന ഈ പൂർണ്ണ സമർത്ഥൻ. അവർ നാളെ കഴിഞ്ഞാൽ മറ്റന്നാൾ അവരുടെ പൂർണ്ണമായ വിശ്വാസം വീണ്ടെടുക്കുമ്പോൾ അവർ അടുത്ത നൂറ്റി അമ്പത് ദിവസങ്ങൾക്ക് വേണ്ടിയുള്ള കർമ്മ പദ്ധതികൾ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. ജനങ്ങൾക്ക് വേണ്ടി നിയമനിർമ്മാണ സഭയിൽ പുതിയ നിയമങ്ങൾ നിർമ്മിക്കാൻ അവർ തയ്യാറായിരിക്കുന്നു. രാഷ്ട്രത്തിൻ്റെ പരമ വൈഭവത്തിന് വേണ്ടി രാഷ്ട്രത്തിൻ്റെ നിയമങ്ങളെല്ലാം ഏകീകരിച്ചുകൊണ്ട് എല്ലാവർക്കും തുല്യ നിയമവും തുല്യ നീതിയും എന്നുള്ള പുതിയ പദ്ധതി വിഭാവനം ചെയ്തുകൊണ്ട് നാളെ കഴിയുമ്പോൾ മറ്റന്നാളോടുകൂടി നമ്മുടെ പുതിയ രാഷ്ട്രീയ ഭരണരംഗം ഭാരതത്തിൻ്റെ അധികാരം ഏറ്റെടുക്കുന്നതുവരെ നമ്മളൊക്കെ ഉത്സവ തിമിർപ്പിലേക്ക് ആഘോഷമായി മുന്നോട്ട് നടക്കാം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, ഈ വിജയത്തിന് പൂർണ്ണമായ ആശംസകൾ അർപ്പിച്ചുകൊണ്ട്, ഈ വിജയത്തിന് വേണ്ടി കഷ്ടപ്പെട്ട എല്ലാ പ്രവർത്തകർക്കും നേതാക്കൾക്കും ഒക്കെ അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് പുതിയ ഭരണരംഗം രാഷ്ട്രത്തിൻ്റെ പരമവൈഭവത്തിന് ഉന്നതിക്ക് സഹായമാകട്ടെ എന്ന് വീണ്ടും ആശംസിച്ചുകൊണ്ട് ഒരു കോടി പൂച്ചെണ്ടുകൾ, ഒരു കോടി പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, വന്ദേ മാതരം, ജയ് ശ്രീറാം.